വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണമായത് ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിലെ പാളിച്ചയെന്ന മജിസ്റ്റീരിയൽ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശം. എന്നാൽ സർക്കാർ സംവിധാനങ്ങളുടെ പാളിച്ച വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ജില്ലാ കളക്ടർ സംസ്ഥാന സർക്കാരിന് കൈമാറി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാതെ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. അതേസമയം കുടിവെള്ള വിതരണത്തിൽ പഞ്ചായത്തിന്റെ നിരീക്ഷണമുണ്ടാകണമെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേങ്ങൂർ പഞ്ചായത്തിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി.
ഷൈജു പി ജേക്കബിന്റെ നേതൃത്വത്തിൽ നടത്തിയ മജിസ്റ്റീരിയൽ അന്വേഷണ റിപ്പോർട്ടിലും മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണമായത് വേങ്ങൂർ പഞ്ചായത്തിൽ ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിലെ മാലിന്യമാണെന്നാണ് കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ കുടിവെള്ള വിതരണം നിരീക്ഷിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചതായി വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ആ അതിനകത്ത് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന പഞ്ചായത്ത് റിപ്പോർട്ട് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് മജിസ്ട്രേറ്റ്, അതായത് കളക്ടറുടെ ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം
ആ ആ
കൊടുക്കുന്നതിനകത്തുനിന്ന് വരുന്ന വീഴ്ച, അതായത് ക്ലോറിനേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാത്തത് ചൂണ്ടിക്കാണിക്കുകയും അത് കൃത്യമായി ചെയ്യുന്നതിനായിട്ട് പഞ്ചായത്തിനോട് ഒരു മോണിറ്ററിങ് ചെയ്യണമെന്നും ആണ് പറഞ്ഞേക്കണത് നിർദ്ദേശം.
ആ നിർദ്ദേശിച്ചേക്കും. ആ ആ ആ ആ ആ
നമുക്കത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളത് പഞ്ചായത്ത് കമ്മിറ്റി കൂടി അത് നമുക്ക് പോയി നമ്മളല്ലല്ലോ മോണിറ്റർ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ക്ലോറിനേഷൻ പ്രോപ്പർ ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പിനാണ്.
ആ ആ
നമ്മൾ ആരോഗ്യ നമ്മുടെ മെഡിക്കൽ ഓഫീസറെ ചുമതലപ്പെടുത്തി.
ചുമതലപ്പെടുത്തി ഇല്ലേ? മറ്റേ ഇത്
ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന റിപ്പോർട്ടിനകത്ത് അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അത് ചെയ്യണം എന്നുവെച്ചാൽ അവരത് പ്രോപ്പറായിട്ട് ചെയ്യുന്ന അങ്ങനെ തന്നെ നമുക്ക് റിപ്പോർട്ട് കിട്ടിയേക്കുന്നത്.
പറഞ്ഞേക്കുന്നത്. ആ ആ
അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്
വാട്ടർ അതോറിറ്റിയുടെ വീഴ്ചയാണ് ഇതിന് കാരണമായതെന്നുള്ളത് തന്നെയാണ്.
പ്രോപ്പർ ആ അത് അവർക്ക് ഓൾറെഡി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന്
വേങ്ങൂർ പഞ്ചായത്തിൽ മാത്രം ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുകയും മൂന്ന് പേർ മരിക്കുകയും നിരവധി പേർ ഇപ്പോഴും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്നത് സർക്കാർ സംവിധാനത്തിലുണ്ടായ വീഴ്ചയെന്ന് കണ്ടെത്തിയ റിപ്പോർട്ട് രണ്ടാഴ്ച മുൻപ് ജില്ലാ കളക്ടർ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുമെന്നായിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രതീക്ഷ. എന്നാൽ ഇതുവരെയും ഒരു നടപടിയും സ്വീകരിക്കാതെ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്.
ഞങ്ങളോട് ഇനി മോണിറ്റർ ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പൊ നമ്മളത് ഓൾറെഡി ആരോഗ്യവകുപ്പിനെ ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് കമ്മിറ്റി കൂടെ കമ്മിറ്റിയിലാണ് വായിച്ചത്.
ചുമതലപ്പെടുത്തി.
കാരണം ഞാനതിന്റെ നമുക്ക് മെയിൽ ചെയ്ത് വന്നായതുകൊണ്ട് അതൊക്കെ സെക്രട്ടറി പഞ്ചായത്ത് കമ്മിറ്റിയിൽ വായിച്ചു.
ആ ആ ആ
ഞാൻ അതിന് കോപ്പി ആയിട്ടൊന്നും എടുത്തില്ല.
ആ ആ ഇതിന്റെ സ്റ്റേ സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ട് എന്തെങ്കിലും നടപടിയുണ്ടോ?
ഒന്നും നിലവിലൊന്നും വന്നിട്ടില്ല.
ഒന്നും.
നമുക്ക് അതിൻ്റെതായ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് നിലവിലൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്പം കളക്ടർ റിപ്പോർട്ട് കൊടുത്തിട്ടും രണ്ടാഴ്ചയായല്ലോ.
സർക്കാരിലേക്ക് പോയത് എന്തായാലും ആ കളക്ടർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം നമുക്കറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. ആ ആ ആ.
സർക്കാരിന്റെ ഈ വിഷയത്തോടുള്ള സമീപനം ദൗർഭാഗ്യകരമാണെന്നും രോഗബാധിതർക്കും മരിച്ചവരുടെ ആശ്രിതർക്കും അടിയന്തരമായി ധനസഹായം നൽകണമെന്നും കൃത്യവിലോപം കാട്ടിയ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യമാണ് നിലനിൽക്കുന്നത്. janam, Kochi.